എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ ഒരു വീഡിയോയിൽ രണ്ട് റെസിപ്പിയാണ്. അതായത് കുക്കർ വെച്ചിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ചിക്കൻ റെസിപ്പിയാണ്. പിള്ളേർക്ക് വരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അതിനാവശ്യമായിട്ട് നമുക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ എടുക്കാം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള സ്പൈസസ്, കുറച്ച് ഓൾ സ്പൈസസ് ഞാൻ എടുത്തിട്ട് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഞാൻ ഇത്രയും അളവെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂൺ തൊട്ട് ഒരു ടീസ്പൂൺ വരെയുള്ള ആവശ്യം ഉണ്ടായിരിക്കും ഇതിന് ഉപ്പിന്. അതുപോലെ തന്നെ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്, അത് ഒരു ടീസ്പൂണാണ്. അതുപോലെ മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത് ഒരു കാൽ ടീസ്പൂണാണ് ഇതിലെടുത്തിരിക്കുന്നത്. മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പം ഇത് ചെയ്യാനായിട്ട് വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രം മതി. ഒരു രണ്ട് പച്ചമുളക് നീളത്തിൽ കീറി വെച്ചിരിക്കുകയാണ്. അഞ്ചോ എട്ടോ പത്തോ അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും, അത് നമുക്ക് ചതച്ചെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ ചെറിയുള്ളി, അത് ഞാനൊരു പത്ത് പതിനാലെണ്ണം എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു വലിയ സവാള എടുക്കാം കേട്ടോ. പിന്നെ ഒരു തക്കാളിയാണ് നമുക്ക് ആവശ്യം. അത് നീളത്തിൽ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ എല്ലാ സാധനങ്ങളും നമ്മൾ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ മിനിറ്റ് നേരം കൊണ്ട് പണി കഴിയാവുന്ന ഒരു റെസിപ്പിയാണിത്. ഇപ്പോൾ നമ്മളൊരു കുക്കർ അടപ്പത്ത് വെച്ചു. അതിൽ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. ആദ്യം തന്നെ കുറച്ച് സ്പൈസസ് ചൂടാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇത് ചൂടാക്കാനും പൊടിക്കാനൊക്കെ മെനക്കെടാന്ന് തോന്നുന്നവർ ചെറുതായിട്ടൊന്നൊരു കോംപ്രമൈസ് ചെയ്തോളൂ. റെഡിമെയ്ഡ് കിട്ടുന്ന പൊടി ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും പെട്ടെന്ന് ഇതൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ അതിൽ കുരുമുളകുണ്ട്, പെരുംജീരകമുണ്ട്, പട്ട, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ആ ചൂടോട് കൂടി തന്നെ നമുക്ക് കല്ലിട്ട് പൊടിച്ചെടുക്കാം. മിക്സിയിലായാലും പൊടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരിളം ചൂടോട് കൂടിയിട്ട് പൊടിക്കുമ്പോൾ പെട്ടെന്ന് അത് നല്ല അങ്ങനെ ക്രിസ്പായിട്ടിരിക്കുമല്ലോ. അപ്പോൾ പെട്ടെന്ന് പൊടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ കല്ലിൽ നല്ല സുഖമായിട്ട് പൊടിക്കാൻ പറ്റും. അതിൽ വെച്ചിങ്ങനെ ജസ്റ്റ് ഒന്ന് തിരങ്ങി തിരങ്ങി കൊടുത്താൽ മതി. നല്ല അടിപൊളിയായിട്ട് പൊടിഞ്ഞ് കിട്ടും. നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിഞ്ഞോളണമെന്നൊന്നുമില്ല. ചെറിയ തരിയുണ്ടെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് പാകത്തിന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ആ ചൂടുള്ളതുകൊണ്ടാണ് കേട്ടോ നമുക്ക് പെട്ടെന്ന് പൊടിക്കാൻ കിട്ടിയത്. പിന്നെ ഫ്രഷായിട്ട് പൊടിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു മണവും ഫ്രഷ്നെസ്സും പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് നമുക്ക് അതിൻ്റെ ആവശ്യത്തിനുള്ള അനുസരിച്ച് എടുത്താൽ മതി. ഇതിലേക്ക് ഞാൻ ഈ ഒരു സ്പൂണ് വെച്ചിട്ട് ഒന്നര ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പാത്രം ഓൾറെഡി ചൂടായിട്ടിരിക്കുകയാണ്. ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ. പിന്നെ ഞാൻ വേറെ വെളിച്ചെണ്ണയൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അതൊന്ന് നമുക്ക് ചതച്ചെടുക്കാം. നമ്മളിങ്ങനെ അത് ഫുള്ളായിട്ടാണല്ലോ വച്ചിരിക്കുന്നത്. അതൊന്ന് ചതച്ചെടുക്കുമ്പോഴാണ്, അതെന്ന് വെച്ചാൽ വല്ലാതെ പേസ്റ്റ് ആക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇടിച്ച് ചതച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് വഴറ്റി അതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെറിയുള്ളി നമ്മൾ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി മൂത്ത് കഴിഞ്ഞ് പിന്നെ ചെറിയുള്ളി ഇടുമ്പോൾ അത് ഓവറായിട്ട് മൂത്ത് പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരുമിച്ചിടാം. ഇതിന് രണ്ടിനും ഏകദേശം ഒരേ തരത്തിലുള്ള ഒരു കുക്കിംഗ് റേഞ്ച് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുമിച്ചിടാം. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി. ചെറിയുള്ളി ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് സവോള ഒരു വലുതെടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. ഇത് നന്നായിട്ട് ബ്രൗൺ കളറാവണ വരെ വഴറ്റി കൊടുക്കുക. അതിലേക്ക് ഒരു തക്കാളി നീളത്തിൽ കനം കുറച്ച് നീളത്തിലരിഞ്ഞിരിക്കുന്നതാണ്, പെട്ടെന്ന് തന്നെ സോട്ടായി കിട്ടും കേട്ടോ. അപ്പം അതും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ തക്കാളിയും ഉള്ളിയൊക്കെ നന്നായി മൂത്ത് അതിൻ്റെ ആ ഒരു കറക്റ്റ് കളറ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കറിക്കും അതിൻ്റേതായ കളറുണ്ടായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ കീറി വെച്ചിരിക്കുന്ന ഒരു നാല് പീസ് പച്ചമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കറിവേപ്പിലയും, നല്ല സ്മെല്ലുള്ള കറിവേപ്പിലയാണ്. അപ്പോൾ ഫ്രഷ് കറിവേപ്പില ഇട്ടാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഇട്ടതിന് ശേഷം കുറച്ച് തേങ്ങാക്കൊത്ത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്ത് വേണ്ടാത്തവർക്കത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. തേങ്ങാക്കൊത്തും ഇട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാൻ കേട്ടോ. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ നമ്മൾ ആ സ്പൈസസ് പൊടിച്ചതിൽ കുരുമുളകിൻ്റെ പൊടിയുണ്ട്, രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സ്പൂൺ കണ്ടില്ലേ, അത്ര വലിയ സ്പൂണൊന്നുമല്ല. അപ്പോൾ അത് വെച്ചിട്ടാണ് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കണം കേട്ടോ. ഇനി നമ്മൾ തീ വളരെ സിമ്മിൽ വെച്ചിട്ട് വേണം നമ്മളിതൊക്കെ ഇടാനായിട്ട്. നേരത്തെ പൊടിച്ച് വെച്ചിട്ടില്ലേ, അതിന് ഓൾറെഡി പച്ചമണമൊന്നുമില്ല, അതിന് പച്ചമണമൊന്നുമില്ല. അപ്പം നമ്മൾ അത് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ കുറേ അധികം നേരം ഇട്ട് വാട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓൾറെഡി കുക്കർ ചൂടായിട്ടാണ് ഇരിക്കണേ. അതിലേക്ക് നമ്മൾ ജസ്റ്റ് ഇട്ടിട്ട് ഒന്ന് രണ്ട് മൂന്ന് വട്ടം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നല്ല സ്മെല്ല് വരും. തീ വളരെ കുറച്ച് മതി കേട്ടോ, കാരണം കുറേ അധികം എണ്ണയൊന്നും നമ്മളിതിൽ ഒഴിച്ചിട്ടില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചിക്കനിൽ നമ്മൾ വേറെ ഉപ്പോ ഒന്നും പുരട്ടി വെച്ചിട്ടില്ല. ജസ്റ്റ് കഴുകി നന്നായി രണ്ട് മൂന്ന് നാല് പ്രാവശ്യമൊക്കെ കഴുകി വാരി വെച്ചിരിക്കുന്ന ചിക്കനാണ്. അതിലേക്കൊന്നും നമ്മൾ ചേർത്ത് കൊടുത്തില്ല. അപ്പോൾ ഇപ്പോൾ കുക്കറിലിട്ടിട്ടാണ് നമ്മളിത് മിക്സ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ തൊട്ട് ഒരു ടീസ്പൂൺ വരെ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. നമ്മൾ സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ട് എല്ലാ ഭാഗത്തും മസാലകൾ ഒരുപോലെ മിക്സ് ആവണ രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിനേക്കാൾ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് ജസ്റ്റ് കുക്കർ എടുത്തിട്ട് കുക്കർ വെച്ച് ഇങ്ങനെ ഇങ്ങനെ പൊന്തിച്ച് പൊന്തിച്ച് മറിച്ച് മറിച്ച് കൊടുക്കില്ലേ, അങ്ങനെ പൊക്കി പൊക്കിയിട്ട് അങ്ങനെ മറിച്ച് മിക്സ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് കുറച്ചളവുള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഞാനിതിൽ വെള്ളമൊന്നും ചേർക്കണില്ല. നമ്മൾ ജസ്റ്റ് വെള്ളം ചേർക്കുന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് കുക്കാവുമ്പോൾ നന്നായിക്കോളും. പക്ഷേ ഞാൻ ഒട്ടും വെള്ളം ചേർക്കാതെയാണ്. അപ്പോൾ പേടിയുള്ളവർ ഒരു അടിയിൽ കുറച്ച് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇതിന് വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു രണ്ട് വിസിൽ നമ്മൾ അടുപ്പിച്ച് ഓഫ് ചെയ്ത് ആ വിസിലൊക്കെ പോയി കുക്കർ തനിയെ തുറക്കാവുന്ന പരുവത്തിൽ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ദാ അത്യാവശ്യത്തിന് വെള്ളം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം അപ്പോൾ നമുക്ക് കണ്ടോ അതിൽ നിന്നുള്ള എണ്ണയൊക്കെ ഇറങ്ങി, അതുപോലെ തന്നെ ആ തക്കാളിയിൽ നിന്നും ചിക്കനിൽ നിന്നൊക്കെ ഉള്ള വെള്ളവും ഇറങ്ങിയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. രണ്ട് വിസിലടുപ്പിച്ചുകൊണ്ട് തന്നെ നല്ല പാകത്തിന് കുക്കായിട്ടുണ്ട്. നമ്മൾ കൂടുതൽ വെള്ളം ഒഴിക്കുമ്പോൾ ഇത് വല്ലാതെ ഉടഞ്ഞങ്ങോട്ട് ഉലർന്നു പോവും.
ധൈര്യമില്ലാത്തവർക്ക് ഒരു ടീസ്പൂൺ എങ്ങാനും വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇങ്ങനെ വെന്തതിന് ശേഷം നമുക്ക് ഇത്തിരി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് തിളച്ച വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഇതിൻ്റെ കളറും ടെക്സ്ചറൊക്കെ മാറിപ്പോകും കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത് വെള്ളം ഒഴിക്കാതെ വേവിക്കുക. ആവശ്യമുള്ളവർ ജസ്റ്റ് ഒന്നോ രണ്ടോ ടീസ്പൂൺ വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പോൾ താ ഞാൻ കുറച്ച് ചുടുവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എന്തെങ്കിലും കറി ടൈപ്പായിട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് കുറച്ചൊരു ഗ്രേവി വേണമെന്നുണ്ടെങ്കിലും ഇങ്ങനെ വെള്ളം ഒഴിച്ച് നമുക്ക് പറ്റിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ അതാ നല്ല അടിപൊളി സ്മെല്ലും കളറും നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ ഡിഷ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനൊട്ടും സമയം അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ പിള്ളേർക്കോ കുക്കിംഗ് പഠിച്ചു വരുന്നവർക്കോ ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്കോ ആർക്കാന്ന് വെച്ചാൽ വേഗം റെസിപ്പി അങ്ങ് അയച്ചു കൊടുത്തേക്ക് കേട്ടോ. ഇനി നമുക്ക് അടുത്ത റെസിപ്പി ഇതിലും കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. ഇനി നമ്മുടെ അടുത്ത റെസിപ്പി എന്താ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഏറ്റവും ബേസിക് ആയുള്ള മസാലകൾ മാത്രം ചേർത്ത് കൊടുക്കുക. അതായത് ഒരു ടീസ്പൂൺ ഉപ്പിടുക, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് കീറിയത്. ഇത്രയും സംഭവങ്ങൾ ചിക്കനിൽ ഇട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു കുക്കറിലിട്ട് രണ്ട് വിസിലടിപ്പിക്കുക. രണ്ട് വിസിലടിച്ച് അതിൻ്റെ ആവിയൊക്കെ പോയി തണുത്തതിന് ശേഷം അവിടെ മാറ്റി വയ്ക്കുക. നമ്മൾ അത്യാവശ്യത്തിന് ഒരു ഉള്ളി പത്തിരുപത് ഇരുപത് ഉള്ളി എടുത്ത് അത് നീളത്തിലരിഞ്ഞ് അതിൽ വേണമെങ്കിൽ രണ്ടോ മൂന്നോ വെളുത്തുള്ളി ചതച്ച് നന്നായി ചതച്ച് ചേർക്കാം കേട്ടോ. നന്നായി മൂപ്പിച്ചെടുക്കുക. ഇത് നല്ല ക്രിസ്പായിട്ട് മൂത്ത് കിട്ടണം. അതുപോലെ തന്നെ ഉള്ളി എടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇത് നന്നായിട്ട് റെഡ് കളറായി വരുമ്പോൾ ഒരു വലിയ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് അത് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടുമല്ലോ. നമ്മൾ ആ വെളിച്ചെണ്ണയുടെ ചൂടിൽ തന്നെ അത് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. രണ്ട് രണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. എന്ന് നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മൾ ഈ സമയത്ത് തീ വളരെ കുറച്ച് വെക്കണം കേട്ടോ. അത് കഴിഞ്ഞാൽ നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതിലൊട്ടും വെള്ളം ചേർക്കാതെയാണ് നമ്മൾ വേവിച്ചിരിക്കുന്നത്. അടിപ്പിടിക്കുകയോ കരിയോ ഒന്നും ചെയ്യില്ല. ധൈര്യമില്ലാത്തൊരു രണ്ട് ടീസ്പൂണ് വെള്ളം നേരത്തെ പറഞ്ഞ പോലെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ അതിൽ നിന്ന് എടുത്തിട്ട് ഈ ഉള്ളി മിക്സിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ തീ ഏറ്റവും കുറവിലാക്കാം, അല്ലെങ്കിൽ ഓഫ് ചെയ്യാം, അപ്പോഴും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനി നമ്മൾ ഇതങ്ങ് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. അപ്പോൾ ചെറിയ തീയിലിരുന്നാലും കുഴപ്പമില്ല, നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ്, പക്ഷേ എളുപ്പപ്പണിയാണ്, പെട്ടെന്ന് പണിയും കഴിയും, പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒറ്റയ്ക്ക് താമസിക്കുന്നവരോ ഹോസ്റ്റലിലുള്ളവരോ അങ്ങനെയൊക്കെ കുട്ടികൾക്കൊക്കെ നിങ്ങളിതൊന്ന് അയച്ചു കൊടുക്കാം, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറയാം. അപ്പോൾ ഞാൻ ആ മിക്സിയിൽ കുക്കറിൽ ബാക്കിയുള്ള ഗ്രേവിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ചെറുതായിട്ട്, അത് ആ സ്പാച്ചുല വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ്.
നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചപ്പാത്തിക്കും നല്ല സൂപ്പറാണ്. അതുപോലെ തന്നെ ചോറിനായാലും നല്ല അടിപൊളിയാണ്. മോര് കാച്ചിയതോ രസമോ അങ്ങനെ എന്തെങ്കിലും സൈഡായിട്ട് മതി. അല്ലാന്നുണ്ടെങ്കിലും ഒറ്റയ്ക്ക് തന്നെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ചിക്കനൊക്കെ കറി വെക്കാൻ വാങ്ങിക്കുമ്പോൾ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് പിന്നെ ഒരു ദിവസം വൈകുന്നേരത്തേക്ക് എങ്ങാനും ഇങ്ങനെ കുറച്ചെടുത്തിട്ടൊന്ന് വെച്ച് നോക്ക്, അടിയും പിടിയാവും. എൻ്റെ അടുത്ത് പരാതി പറയരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ രണ്ട് റെസിപ്പിയും ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിലേതാണ് സൂപ്പർ, അതായത് സിമ്പിൾ ആൻഡ് പവർഫുൾ ഏതാണെന്ന് നിങ്ങൾ എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും എല്ലാവർക്കും അങ്ങ് ഫോർവേഡ് ചെയ്തേക്ക്, ഫാമിലി ഗ്രൂപ്പിലും എല്ലാവർക്കും അങ്ങ് ഫോർവേഡ് ചെയ്തേക്ക്. എല്ലാവരും അങ്ങ് സിമ്പിളായിട്ടും ഈസി ആയിട്ടും അടിപൊളി ചിക്കൻ ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഓടി വരാം. അതിനു മുമ്പ് ഈ രണ്ട് റെസിപ്പിയും ട്രൈ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി ഓടി വരുന്നവരെ ബായ്.